India America ബന്ധം ഇപ്പോഴും പൂർണ്ണമായും പഴയ സ്ഥിതിയിലേക്കൊന്നും എത്തിയിട്ടില്ല. ചർച്ചകൾ പുരോഗമിക്കുകയാണ്. താരിഫ് ഒഴിവാക്കാനായിട്ടുള്ള നടപടികൾ നടക്കുന്നുവെന്നാണ് സൂചന. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര കരാറിലേക്ക് എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ഇതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് Trump പറയാണ്, അമേരിക്കൻ കമ്പനികളെല്ലാം അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അമേരിക്കയിൽ ഉൽപ്പാദനം നടത്തണം, വേറെ എവിടെയെങ്കിലും പോയി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് വലിയ പിഴ നിങ്ങളുടെ മേൽ ചുമത്തും എന്നൊക്കെ പറയുമ്പോഴും അമേരിക്കൻ കമ്പനികൾ വൻതോതിൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാണ്, ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുകയാണ്. അമേരിക്കയിലെ വമ്പൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിൽ ഒന്നായിട്ടുള്ള ഇലൈ ലില്ലി എന്ന് പറയുന്ന കമ്പനി, ഈ കമ്പനി ഇന്ത്യയിൽ $1 ബില്യൺ ആണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. ഒന്നോ രണ്ടോ രൂപയല്ല, $1 ബില്യൺ ആണ് പ്ലാൻ ചെയ്യുന്നത്. റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണത്. അതായത് ഇന്ത്യയിലെ മാനുഫാക്ചറിങ് കമ്പനികളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇവിടെ പ്രൊഡക്ഷൻ നടത്തുവാനും സപ്ലൈ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുവാനുമാണ് ഈ ഒരു ഇലൈ ലില്ലി എന്ന് പറയുന്ന കമ്പനി പ്ലാൻ ചെയ്യുന്നത്. $1 ബില്യൺ എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു തുകയല്ല, വലിയൊരു തുക തന്നെയാണ്. അമേരിക്കയിലെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ, ബയോടെക് കമ്പനികൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കമ്പനികൾ, ഇവരെല്ലാം തന്നെ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. LAM research എന്ന് പറയുന്ന ഒരു സെമി കണ്ടക്ടർ മാനുഫാക്ചറിങ് കമ്പനിയുണ്ട്. ഇവർ $1 ബില്യൺ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഹൈദരാബാദില്, കർണാടകയില്, തമിഴ്നാടില്, തെലങ്കാനയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സ് വരുന്നത്. അതുപോലെ ഉത്തർപ്രദേശിലും വരുന്നുണ്ട്. ആമസോൺ വെബ് സർവീസസ് $13 ബില്യൺ ഇൻവെസ്റ്റ്മെന്റ് 2030-ഓടുകൂടി ഇന്ത്യയിൽ നടത്തുമെന്നാണ് പറയുന്നത്. ക്ലൗഡ് ഇൻഫ്രാസ്ട്രക്ചർ, ഡേറ്റാ സെന്ററുകൾ തുടങ്ങിയവയിലാണ് ഇവർ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തും ആമസോൺ ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ആപ്പിള്, ഫോക്സ്കോൺ പോലെയുള്ള കമ്പനികൾ ഇന്ത്യയിൽ വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തിക്കഴിഞ്ഞു. ഇതിനു പുറമെ അമേരിക്ക ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ടെലികോം എക്യുപ്മെന്റ് കമ്പനികൾ, നെറ്റ്വർക്കിംഗ് കമ്പനികൾ, ഇവരെല്ലാം തന്നെ ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ്സ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മൈക്രോസോഫ്റ്റ്, ഗൂഗിള്, ഫേസ്ബുക്ക് പോലെയുള്ള കമ്പനികൾ ഇന്ത്യയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സിന് തയ്യാറെടുക്കുകയാണ്. ടെസ്ല അടക്കമുള്ള കമ്പനികൾ ഇന്ത്യയിൽ വൈകാതെ തന്നെ നേരിട്ട് വലിയ നിക്ഷേപങ്ങൾ നടത്തുമെന്നാണ് സൂചന. അപ്പൊ എന്തുകൊണ്ടാണ് പ്രസിഡന്റ് Trump ഇത്രയൊക്കെ എതിർത്തിട്ടും അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, india ഒരു സ്റ്റേബിൾ എക്കണോമിയാണ് എന്ന് പൊതുവെ ഇപ്പോൾ ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ വളരെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു എക്കണോമിക് ഗ്രോത്ത് ഇന്ത്യയിലുണ്ട്. രണ്ടാമത്, ഇന്ത്യൻ ഭരണകൂടം വളരെ കൃത്യമായ പോളിസികളോട് കൂടിയിട്ട്, എന്ന് വെച്ചാൽ ചാഞ്ചാടി കളിക്കുന്നില്ല. ഇപ്പോൾ ട്രംപിന്റെ കേസിൽ ഇല്ലാത്ത ട്രസ്റ്റ് ഇന്ത്യയുടെ കാര്യത്തിൽ ലോകത്തെ കമ്പനികൾക്കൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ലോകത്തെ ഏറ്റവും വലിയ രണ്ട് ജനാധിപത്യ രാജ്യങ്ങളാണ് ഇന്ത്യയും അമേരിക്കയും. ഏറ്റവും കൂടുതൽ ആളുകൾ വോട്ടിടുന്ന രണ്ട് രാജ്യങ്ങൾ ഇന്ത്യയാണ്, അതിൽ ഒന്നാമത്. ഏറ്റവും കൂടുതൽ മനുഷ്യർ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നത് ഇന്ത്യയിലാണ്, പോപ്പുലേഷൻ കൂടുതൽ ഇവിടെയാണല്ലോ. രണ്ടാമത് അമേരിക്കയാണ്. ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള രാജ്യങ്ങളിൽ ലോകത്ത് മൂന്നാം സ്ഥാനത്താണ് അമേരിക്ക. അതിൽ ചൈന ജനാധിപത്യ രാജ്യമല്ല, ഇന്ത്യയും അമേരിക്കയുമാണ് ജനാധിപത്യ രാജ്യങ്ങൾ. അപ്പൊ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നും രണ്ടും സ്ഥാനത്താണ് ഇന്ത്യയും അമേരിക്കയും ഉള്ളത്. സോ അമേരിക്ക ഒരു സുരക്ഷിത ഇടമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ജനാധിപത്യ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന കമ്പനികൾക്ക് അടുത്ത ഏറ്റവും മികച്ച ഓപ്ഷൻ നേരത്തെയൊക്കെ യൂറോപ്പായിരുന്നു. പക്ഷെ ഇപ്പൊ യൂറോപ്പിലേക്ക് അവർക്ക് അടുക്കാൻ പറ്റില്ല. കാരണം അവിടെ ഒന്ന്, ജനസംഖ്യ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, യുവാക്കളുടെ എണ്ണം വളരെ കുറവാണ്, സ്കിൽഡ് ലേബർ അവിടെ വളരെ കുറവാണ്, സ്മാർട്ടായിട്ടുള്ള തൊഴിലാളികളെ കിട്ടാനില്ല. യൂറോപ്പിലൊക്കെ വിവിധ മേഖലകളിൽ ഇന്ത്യക്കാരും ചൈനക്കാരും അല്ലെങ്കിൽ പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ഒക്കെയാണ് ഇന്ന് ജോലി ചെയ്യുന്നത്. കാരണം അവിടെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരെ കിട്ടാനില്ല. ആ അവസരത്തിൽ ഒരിക്കലും ഈ അമേരിക്കൻ കമ്പനികൾക്ക് നേരെ പോയിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഗൾഫ് രാജ്യങ്ങളിലും അതുപോലെ തന്നെ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവിടെയും അവർ പോലും നിലനിൽക്കുന്നത് ഇന്ത്യക്കാരുടെയൊക്കെ സഹായത്തോടെയാണ്. പിന്നെ ഉള്ളത് വിയറ്റ്നാം ഒക്കെ പോലുള്ള രാജ്യങ്ങളാണ്. വിയറ്റ്നാമിൽ ഈ ജപ്പാനിലും ചൈനയിലും ഒക്കെ ഉണ്ടാവുന്ന പോലെ ഏജിങ് എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമാണ്. അവിടെയും പ്രായമായ ആൾക്കാരുടെ എണ്ണം കൂടുന്നു, യുവാക്കളുടെ എണ്ണം കുറയുന്നു. താരതമ്യേന പോപ്പുലേഷൻ വളരെ കുറവുള്ള രാജ്യം കൂടിയാണ് വിയറ്റ്നാം. മാത്രമല്ല ചൈനയുമായിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഒക്കെ വിയറ്റ്നാമിന് അങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അവിടെയൊക്കെ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. പക്ഷെ ഇന്ത്യയുടെ ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട്, പ്രത്യേകിച്ച് modi വന്നതിന് ശേഷം പല പ്രതിസന്ധികളെയും തരണം ചെയ്തിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ നേപ്പാളിലോ ബംഗ്ലാദേശിലോ ഒക്കെ കണ്ടതുപോലുള്ള അട്ടിമറികളിൽ india വീഴ്ത്താൻ കഴിയില്ല. ഇനി ചൈനയോ പാകിസ്ഥാനോ യുദ്ധം ചെയ്ത് india വീഴ്ത്തിക്കളയാമെന്ന് വെച്ചാൽ അതിനും കഴിയില്ല. ഇന്ത്യയുടെ ആഗോളതലത്തിലുള്ള ഇൻഫ്ലുവൻസ്, വിശ്വാസ്യത, നമ്മളിപ്പോൾ റഷ്യയുമായിട്ട് പുലർത്തുന്ന വിശ്വാസ്യത, നമ്മൾ വാക്കുകൾക്ക് കൊടുക്കുന്ന വാല്യൂ, നയതന്ത്ര തലത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന നിലപാടുകളോടും നമ്മൾ പറയുന്ന കാര്യങ്ങളോടും പുലർത്തുന്ന ജാഗ്രതയും അതുപോലെ തന്നെ വിശ്വാസ്യതയും വളരെ പ്രധാനമാണ്. അപ്പൊ ഏതൊരു കമ്പനിയും എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തായിരിക്കും. ഇപ്പൊ ഇന്ത്യയെ ഇവർ നോക്കുന്ന സമയത്ത് ഇപ്പൊ അമേരിക്കൻ കമ്പനികൾ അമേരിക്ക വിട്ടാൽ പിന്നെ എവിടെ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ഇന്ത്യയാണ്. കാരണം പോപ്പുലേഷൻ വളരെ കൂടുതലാണ്, india സ്വയം ഒരു വലിയ വിപണിയാണ്, ഇന്ത്യയിലെ ജനങ്ങളുടെ പർച്ചേസിംഗ് പവർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇന്ത്യയിലെ ആൾക്കാരുടെ കയ്യിൽ പൈസയുണ്ട്. ഈ പൈസ വളരെ പവർഫുൾ ആയിട്ടുള്ള മണിയാണ്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഒരു 1000 രൂപ കൊണ്ട് വാങ്ങാൻ കഴിയുന്ന അത്രയും സാധനങ്ങൾ ഒരിക്കലും ഒരു അമേരിക്കക്കാരന് തത്തുല്യമായ അമേരിക്കൻ ഡോളർ കൊണ്ട് വാങ്ങാൻ പറ്റില്ല. അപ്പൊ ഇന്ത്യക്കാരുടെ പർച്ചേസ് പവർ വളരെ കൂടുതലായതുകൊണ്ട് തന്നെ അത് കൂടിക്കൊണ്ടിരിക്കുകയുമാണ്. ഇപ്പോൾ വേൾഡിൽ GDP purchase power പാരിറ്റിയിൽ തേർഡ് പൊസിഷനിൽ ഇന്ത്യയാണ്. അറൌണ്ട് ഒരു 18 ട്രില്യൺ US ഡോളറാണ്. അപ്പൊ അത്രയും വാങ്ങൽ ശേഷിയുള്ള ഒരു രാജ്യം. അതുപോലെ തന്നെ ഇപ്പൊ ചൈനയെ പോലെ ജനാധിപത്യമല്ല എന്നൊരു പ്രശ്നമില്ല. ചൈനയിൽ നിന്ന് കമ്പനികൾ മാറാൻ ആഗ്രഹിക്കുന്ന പ്രധാന കാരണങ്ങളിലൊന്ന് ചൈന തായ്വാനെ ഇന്നല്ലെങ്കിൽ നാളെ ആക്രമിക്കും. അങ്ങനെ വരുമ്പോൾ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ ഉറപ്പായിട്ടും ചൈനയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തും. ഇത് ഈ കമ്പനികളെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് കമ്പനികൾ പതിയെ ഇന്ത്യയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു പുറമെ മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെ അല്ലെങ്കിൽ ഗൂഗിൾ, ഫേസ്ബുക്ക് പോലെയുള്ള കമ്പനികൾക്ക് ചൈനയിൽ ഇൻവെസ്റ്റ്മെന്റ്സ് താരതമ്യേന കുറവാണ്. അതുകൊണ്ട് തന്നെ ആ കമ്പനികൾ ഇന്ത്യയിലാണ് കൂടുതലായിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അമേരിക്ക കഴിഞ്ഞാൽ ഈ കമ്പനികളുടെ ഏറ്റവും വലിയ വിപണി ഇന്ത്യയാണ്. പല കമ്പനികളും അമേരിക്കയേക്കാൾ വലിയ വിപണിയായിട്ട് കാണുന്നത് ഇന്ത്യയാണ്. അപ്പൊ അതുകൊണ്ട് അവർ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നിർബാധം തുടരുകയാണ്. അതിനിപ്പോ Trump എന്നല്ല, ആര് പറഞ്ഞാലും അവർ കേൾക്കില്ല എന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്.
ലോകത്തെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായിട്ടുള്ള ആപ്പിൾ പോലും അമേരിക്ക പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യുന്നില്ല, Trump പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യുന്നില്ല. അവർ ഇന്ത്യയിൽ തന്നെ പ്രൊഡക്ഷൻ തുടരുകയാണ്. ഇതിന് പുറമെയാണ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ ഉൾപ്പെടെ വൻതോതിൽ കമ്പനികൾ ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ്സിനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇത് വേറൊരു സൂചന കൂടി നൽകുന്നുണ്ട്. കുറച്ച് അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ട് എങ്കിലും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പതിയെ പതിയെ ഒരു വ്യാപാര കരാറിലേക്ക് പോവും. എന്ന് വെച്ചാൽ ഈ വർഷം അവസാനത്തോടെയോ അടുത്ത വർഷം ആദ്യത്തോടെയോ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറ് യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് സൂചന. ഇതിന് പുറമെ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്ന ഒരു ടെക്നോളജി രംഗത്തൊരു ബൂം, അത് നമ്മൾ കാണാതെ പോകരുത്. അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്ന അതിശക്തമായ പുരോഗതി, കണക്ടിവിറ്റിയിൽ നമ്മുടെ രാജ്യം ഇപ്പോൾ സമീപ ഭാവിയിൽ കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങൾ, ഇതെല്ലാം കൂടുതൽ കമ്പനികളെ ഇന്ത്യയിലേക്ക് ആകർഷിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അമേരിക്കയ്ക്ക് മൈക്രോസോഫ്റ്റും ഫേസ്ബുക്കും ഗൂഗിളും ഒന്നും ഇല്ലാത്തൊരു കാലത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ കഴിയില്ല. എത്രയൊക്കെ Trump മസിൽ പിടിച്ചാലും ട്രംപിന് പതിയെ അയയേണ്ടി വരും. കാരണം ഈ കമ്പനികളുടെ പ്രഷറിനെ അതിജീവിക്കാനൊന്നും ട്രംപിനെ കൊണ്ട് പറ്റില്ല. അമേരിക്കൻ പ്രസിഡന്റൊക്കെ തന്നെയാണ്, പക്ഷെ അമേരിക്കൻ എക്കണോമിയെ താങ്ങി നിർത്തുന്നതിൽ നിർണായകമായ പങ്ക് Apple, Microsoft, Google, Facebook, Tesla പോലുള്ള കമ്പനികൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കമ്പനികളെ എല്ലാം പിണക്കിക്കൊണ്ട് ഇവർക്കൊന്നും ഒരു നിലനിൽപ്പ് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ എതിർസ്വരങ്ങൾ ഉയർത്തിയാലും പതിയെ പതിയെ Trump കണ്ണടച്ചു കൊടുക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ, ഇന്ത്യയിൽ വരാതെ ഒരു നിലനിൽപ്പ് ഇനി അമേരിക്കൻ കമ്പനികൾക്ക് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇനി മാത്രമല്ല, അമേരിക്കക്കാർ ഓൾറെഡി വേറൊരു കാര്യം പറയുന്നുണ്ടല്ലോ, ഈ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ അവരുടെ ജോലി തട്ടിയെടുക്കുന്നു, അവിടേക്ക് പോയിട്ട് അവരുടെ അവസരങ്ങൾ തട്ടിയെടുക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ കമ്പനികൾക്ക് ഇനി ഇന്ത്യക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ വലിയ തുക ചെലവ് വരും. അപ്പൊ അതുകൊണ്ട് കമ്പനികൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിന് ഇന്ത്യക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകണം, പകരം ഇന്ത്യയിൽ തന്നെ അവരുടെ ഒരു ഓഫീസ് അങ്ങ് തുറന്നാൽ പോരെ, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ ജോലി കൊടുത്താൽ മതി, അവരുടെ സേവനം ഇന്ത്യയിൽ തന്നെ ഉറപ്പുവരുത്തിയാൽ മതി, അമേരിക്കയിലേക്ക് കൊണ്ടുപോകണമെന്ന് നിർബന്ധമില്ല. അപ്പൊ അതുമൂലം ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാനും കഴിയും. അമേരിക്ക +1 എന്ന് പറയുന്ന ഒരു പോളിസിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. നാളെ ഏതെങ്കിലും ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഈ കമ്പനികളെ ഒന്ന് കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മറ്റൊരു രാജ്യത്ത് കൂടി അവർക്കൊരു ബേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കമ്പനികൾക്ക് സർവൈവ് ചെയ്യാൻ കഴിയുമെന്ന കണക്കുകൂട്ടലുകളും അവർക്കുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സ് വരാനുള്ള ഒരു സാധ്യതയാണ് ഇനി കാണുന്നത്. അത് പ്രസിഡന്റ് Trump എന്നല്ല, ആര് വിചാരിച്ചാലും അതിനെ തടയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കൂടുതൽ വീഡിയോകളുമായി വീണ്ടും കാണാം.